കേരളത്തിലെ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും സാമൂഹിക മൂല്യങ്ങളും വീണ്ടും ചർച്ചയിലേക്കെത്തിയ ഒരു പ്രധാന ഹൈക്കോടതി ഉത്തരവാണ് അടുത്തിടെ ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ കേരള ഹിന്ദു പൊതു ആരാധനാലയ പ്രവേശനാധികാര ചട്ടത്തിലെ മൂന്ന് എ വകുപ്പ് അഹിന്ദുക്കൾക്ക് ക്ഷേത്രപ്രവേശനം വിലക്കുന്നതിനായി വ്യാഖ്യാനിക്കപ്പെടുന്ന സാഹചര്യത്തിൽ അത് ഭേദഗതി ചെയ്യേണ്ടതുണ്ടോ എന്നത് സർക്കാർ പരിശോധിക്കണമെന്നാണ് Justice V Raja Vijayaraghavan, Justice K V Jayakumar എന്നിവരടങ്ങിയ ദേവസ്വം ബെഞ്ചിന്റെ ഉത്തരവ്. Pathanamthitta യിലെ Adoor ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിനിടെ അതിഥികളായി ക്ഷണിക്കപ്പെട്ട ക്രിസ്ത്യൻ പുരോഹിതൻ ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിനെതിരെ നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് ഈ നിർദ്ദേശമുണ്ടായത്. ഈ കേസ് മത ആചാരങ്ങളും ഭരണഘടനാ മൂല്യങ്ങളും തമ്മിലുള്ള സന്തുലിതാവസ്ഥയെക്കുറിച്ചുള്ള ഗൗരവമായ ചിന്തയ്ക്ക് വഴിയൊരുക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഏഴിന് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചുള്ള Shobha Yatra ഉദ്ഘാടനം ചെയ്യാനാണ് ഡോക്ടർ Zacharias Mar Aprem ക്ഷേത്രത്തിലെത്തിയത്. ചടങ്ങുകൾക്ക് ശേഷം ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ക്ഷേത്രോപദേശക സമിതി തന്ത്രിയുടെ അനുമതി തേടുകയും തുടർന്ന് പ്രവേശനം അനുവദിക്കുകയായിരുന്നു. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച പുരോഹിതൻ അവിടെ പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ ഇത് ചട്ടവിരുദ്ധമാണെന്ന് ആരോപിച്ച് ഹർജിക്കാരൻ കോടതിയെ സമീപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ കേരള ഹിന്ദു പൊതു ആരാധനാലയ പ്രവേശന നിയമവും അതിനു മുൻപുണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ തിരുവിതാംകൂർ കൊച്ചി ക്ഷേത്ര പ്രവേശന അയോഗ്യത നീക്കം ചെയ്യൽ നിയമവും വ്യക്തമാക്കുന്നത് എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രത്തിൽ പ്രവേശനം ഉറപ്പാക്കുകയും വിവേചനം ഒഴിവാക്കണമെന്നുമുള്ളതാണ്. ഈ നിയമങ്ങളിൽ എവിടെയും അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം വിലക്കണമെന്ന വ്യവസ്ഥയില്ലെന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. എന്നാൽ ചട്ടങ്ങൾ രൂപീകരിച്ച സമയത്താണ് അഹിന്ദുക്കൾക്ക് വിലക്ക് വന്നതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതിനാൽ തന്നെ നിയമത്തിനും ചട്ടത്തിനും ഇടയിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾ സർക്കാർ പരിശോധിക്കണമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. സമൂഹം കൂടുതൽ ഉൾക്കൊള്ളുന്നതും വൈവിധ്യമാർന്നതുമായ സാഹചര്യത്തിൽ നിയമങ്ങളുടെ വ്യാഖ്യാനം ഭരണഘടനാ മൂല്യങ്ങളും സാമൂഹിക ഐക്യവും മുൻനിർത്തിയാകണമെന്ന് കോടതി പറഞ്ഞു. മതങ്ങളെയും ജാതികളെയും വേർതിരിക്കാനുള്ള ഉപകരണങ്ങളായി നിയമങ്ങൾ മാറരുത്. മറിച്ച് പരസ്പര ബഹുമാനവും സഹവർത്തിത്വവും വളർത്തുന്ന ഏകീകൃത ശക്തിയായി അവ പ്രവർത്തിക്കണം. ഈ കേസിൽ ക്രിസ്ത്യൻ പുരോഹിതൻ ക്ഷേത്രത്തിലെ തന്ത്രിയുടെ അനുമതിയോടെയാണ് പ്രവേശിച്ചതെന്നും അതിൽ ആചാരലംഘനമോ നിയമലംഘനമോ ഇല്ലെന്ന് കോടതി വ്യക്തമാക്കി. ക്ഷേത്രകാര്യങ്ങളിൽ തന്ത്രിക്കുള്ള വിശുദ്ധ സ്ഥാനവും കോടതി അംഗീകരിച്ചു. അമിക്കസ് ക്യൂറിയായി നിയോഗിക്കപ്പെട്ട അഭിഭാഷകരും ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കുന്നത് അനിവാര്യമായ മതാചാരങ്ങൾക്കെതിരെ പോകുന്നതല്ലെന്നും അഭിപ്രായപ്പെട്ടു. ശബരിമലയിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമുള്ളത് ഇതിന് ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടി. അതിഥി ദേവോഭവ എന്ന ഉപനിഷത്ത് വാക്യം ഉൾപ്പെടുത്തി അതിഥികളെ ബഹുമാനിക്കുന്ന ഇന്ത്യൻ സാംസ്കാരിക മൂല്യങ്ങളും കോടതി ഓർമ്മിപ്പിച്ചു. എന്തായാലും ഈ വിധി ക്ഷേത്ര പ്രവേശനത്തെക്കുറിച്ചുള്ള ഒരു നിയമപരമായ തീരുമാനത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അത് കേരള സമൂഹം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ദിശയെക്കുറിച്ചുള്ള ഒരു ശക്തമായ സന്ദേശമാണ്. മതവിശ്വാസങ്ങളെ മാനിച്ചുകൊണ്ട് തന്നെ ഭരണഘടനാ മൂല്യങ്ങളും സാമൂഹിക ഐക്യവും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ ഉത്തരവ് വ്യക്തമാക്കുന്നത്. കാലാനുസൃതമായി നിയമങ്ങളും ചട്ടങ്ങളും പുനഃപരിശോധിക്കപ്പെടുമ്പോഴാണ് ഒരു സമൂഹം സമാധാനത്തോടെയും സഹവർത്തിത്വത്തോടെയും മുന്നേറാൻ കഴിയുക.
ഇന്ത്യ ഒരു മതേതര രാജ്യമാണെന്ന് വാദിക്കുമ്പോഴും പ്രത്യേകിച്ച് കേരളത്തിൽ ക്ഷേത്ര ദർശനത്തിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ ഇവിടുത്തെ ജാതിമത വ്യത്യാസങ്ങളെ സൂചിപ്പിക്കുകയാണെന്നും തന്നെ പറയാം. എത്രയൊക്കെ ജാതിയും മതവും ഇല്ലെന്ന് പറഞ്ഞാലും ചില സന്ദർഭങ്ങളിൽ തനിനിറം പുറത്തു വരുന്ന സാഹചര്യമുണ്ട്. ഏതായാലും കോടതിയുടെ ഈ ഉത്തരവ് സർക്കാർ കൃത്യമായി നിരീക്ഷിക്കുകയും വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്താൽ ഇത്തരം വിവാദങ്ങൾക്ക് ഒരു പരിധിവരെ അവസാനമുണ്ടാകുക തന്നെ ചെയ്യും.